ഗൈസ്, നമ്മളിവിടെ വന്നപ്പോൾ തൊട്ടേ തപ്പി നടക്കുന്നൊരു കടയിലേക്കാട്ടോ നമ്മളിന്ന് പോകാൻ പോകുന്നത്. ഒരു സ്റ്റിച്ചിങ് കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ കേട്ട പാതി കേൾക്കാത്ത പാതി ഷേപ്പ് ചെയ്യാനുള്ള തുണിയെല്ലാം കൂടെ വാരി കെട്ടിക്കൊണ്ട് നമ്മൾ പോവാട്ടോ. ശരിക്കും കോളേജിൽ നിന്ന് ഒരു 7-8 മിനിറ്റ് നടന്നാ എത്തുന്ന ദൂരമൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ വെയിലോർത്തിട്ട് ബസ്സിലാണ്. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ രണ്ടുപേരും പിണങ്ങി നടക്കുമല്ല കേട്ടോ ഗൈസ്, കട തപ്പി നടക്കുവാണ്.
പോകുന്നത്.
ഏത് സൈഡിലാണ് കടയുള്ളതെന്ന് അറിയത്തില്ല. അങ്ങനെ ഞാനും ദേവും കൂടി വെയിലത്ത് അലഞ്ഞ് നടക്കുമ്പോഴാട്ടോ ഗൈസ് റൂമിൽ രണ്ടെണ്ണം ഒരു കൊട്ട സാധനങ്ങളുമായിട്ട് നിൽക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് കടയിൽ നിന്ന് കേട്ടപ്പോഴേ ഇങ്ങ് വന്ന് കറക്റ്റ് സ്പോട്ട് നമ്മൾ ചോദിച്ചു. അറ്റ് ലാസ്റ്റ് നമ്മൾ ആ കട കണ്ടുപിടിച്ചു. ഇനി ഗൈസ് കോമഡി എന്താന്ന് വെച്ചാൽ ഈ കടയുടെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മളൊരു 3-4 വട്ടം തേരാപ്പാര നടന്നത് ഈ കടയെ അന്വേഷിച്ച്. വീട്ടിൽ മെഷീൻ ഉള്ളതുകൊണ്ട് നാട്ടിലെ റേറ്റ് എനിക്ക് അറിയത്തില്ല കേട്ടോ ഗൈസ്. പക്ഷേ ഇവിടെ ഒരു 20 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ടോപ്പിന്റെ രണ്ട് സൈഡ് ഷേപ്പ് ചെയ്ത് അങ്ങനെ നമ്മൾ അപ്പാപ്പനെ സ്റ്റിച്ച് ചെയ്യേണ്ടതൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തു.
അങ്ങനെ
ഇനി അല്പം വിശ്രമമാവാം, കാരണം ഒരേ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ക്ഷീണിച്ചു. മെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്ന ഈ വൈറ്റ് കോട്ടായിരുന്നു കേട്ടോ. കാരണം രണ്ടാൾക്ക് ഒറ്റ കോട്ടി കയറണം എന്നുള്ള രീതിക്കാണ് ഇവിടെ കോളേജിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയത്. അത്രത്തോളം ലൂസായിരുന്നു, പറയാതിരിക്കാൻ വയ്യ കേട്ടോ.
ഗൈസ്.
നല്ല പെർഫെക്റ്റ് ആയിട്ട് ഷേപ്പ് ചെയ്ത് തന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ സ്ഥിരം വാങ്ങിക്കാറുള്ള എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട് യോഗട്ടും ദേവും ഒരു കോണ്ടോപ്പും എടുത്തിട്ട് നമ്മൾ നേരെ ഹോസ്റ്റലിൽ പോവാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye, see you.